ശ്രീ പി സി ജോർജിന് കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. മുൻകൂർ ജാമ്യം അനുവദിക്കുകയോ നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുന്നതിൽ കോടതിക്ക് ഒരു ഡിസ്ക്രിഷണറി പവറുണ്ട്, ഒരു വിവേചനാധികാരമുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് അവരത് ചെയ്യാറുള്ളത്. പി സി ജോർജിൻ്റെ കേസിൽ സംഭവിച്ചത്, ഞാൻ പി സി ജോർജിൻ്റെ ജഡ്ജ്മെൻറ്റ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ ഒരു ഇരുപത്തി ഏഴ് പേജുള്ള ജഡ്ജ്മെൻ്റാണ്. അത് എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻ ആയാലും ആൻറ്റിസിപ്പേറ്ററി ബെയിലായാലും four eighty two petition F I R quash ചെയ്യാനുള്ളതാണെങ്കിലും ഒക്കെ വളരെ നിഷ്കർഷമായിട്ട് പരിശോധിച്ച് നീതിബോധത്തോടുകൂടെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ആളാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ. അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് വഴി, അല്ലാതെ മറ്റൊരു വഴിയും എനിക്കറിയില്ല. ഈ ഷാജൻ സ്കറിയയൊക്കെ പറഞ്ഞ പോലെ നല്ലൊരു കമ്മ്യൂണിസ്റ്റ് ജഡ്ജാണ്, എനിക്കറിയില്ല കേട്ടോ. കമ്മ്യൂണിസ്റ്റ് ആവാം, കോൺഗ്രസ് ആവാം, ആരും ആവാം, എന്തു ആയിക്കോട്ടെ, അതിൻ്റെ വിഷയമല്ല. ആനുഷംഗികമായിട്ട് ഞാൻ പറയട്ടെ, ഈ ഇതുപോലെയൊക്കെയുള്ള പറച്ചിലുണ്ടല്ലോ, ജഡ്ജി കമ്മ്യൂണിസ്റ്റാണ് കോൺഗ്രസ് ആണെന്നൊക്കെ പറയുന്നത്, that in itself is a contempt. But Kerala ഹൈക്കോടതി പലപ്പോഴും കണ്ടംപ്റ്റിൻ്റെ കാര്യത്തിൽ വളരെ ഉദാരമനസ്കരാണ്. അവർ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല, ശരി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന്. എൻ്റെ ഈ വീഡിയോയും അങ്ങനെ ആയിരിക്കും ഹൈക്കോടതി കാണുന്നത് എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ പൊതുജനങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പി സി ജോർജ് പ്രസംഗിച്ചു. പി സി ജോർജിൻ്റെ വലിയ അപരാധം അത് എന്താണ് നമുക്ക് അദ്ദേഹം പറഞ്ഞത് എന്നൊന്ന് ആദ്യം നോക്കാം. കോടതി രേഖയിൽ നിന്നാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ തെറ്റൊന്നും വരില്ലല്ലോ. മലയാളത്തിൽ പറഞ്ഞത് കോടതി ഇംഗ്ലീഷിലാക്കിയിരിക്കുകയാണ്. All Muslims in India are terrorist and communalist. Not a single non terrorist Muslim lives in India. Muslims are looters who plunder the country's wealth. ഇതാണ് എല്ലാ മുസ്ലിങ്ങളും, ഭാരതത്തിലെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, വർഗീയവാദികളാണ്. ഒരൊറ്റ എണ്ണം ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾ പോലും മറ്റുള്ളവരെ കൊള്ളയടിക്കുകയും അവരുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് തന്നെ കൊള്ളയടിക്കുന്നവരുമാണ്. Lakhs of Hindus and Christians have been slaughtered by Muslims to create a Muslim state. ഒരു മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കാനായിട്ട് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. All Indian Muslim should go to Pakistan.
എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിൽ പോകണം. All Muslims are communal demons and scoundrels. എല്ലാ മുസ്ലിങ്ങളും വർഗീയ കോമരങ്ങളാണ്. സ്കൗണ്ടറൽ എന്ന വാക്കിൻ്റെ മലയാളം ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. അത്ര വലിയ അശ്ലീലമൊന്നുമല്ല. ഇതിനകത്ത് എന്താണ് കുറ്റകൃത്യം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളുടെ സാമാന്യ ബുദ്ധിയിൽ, സാമാന്യ ഈ നമ്മുടെ പത്രങ്ങളിലെ ചാനലുകളിലേക്ക് പോക്കനുസരിച്ച് ഒരു മതത്തെ കുറ്റം പറഞ്ഞാൽ അതെന്തോ മഹാപാപമാണ് എന്നവർ കരുതുന്നു. മനസ്സിലായോ? അത് നമ്മൾ ഈ സെക്യുലറിസം അങ്ങോട്ട് തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായി വെളിവില്ലാതെയായ ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചും ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചും ഇപ്പോഴുള്ള ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചും എല്ലാം മതങ്ങളെ കുറ്റപ്പെടുത്താം. വാസ്തവത്തിൽ ജോർജ് മതത്തെ അല്ല കുറ്റപ്പെടുത്തിയിരിക്കുന്നത്, ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെയാണ്. മതവിഭാഗത്തിൽപ്പെട്ടവരിൽ പെട്ടവരെ കുറ്റം പറയുന്നതും മതത്തെ കുറ്റം പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ലേ? ഇസ്ലാമിനെ അല്ല ജോർജ് കുറ്റം പറയുന്നത്, മുസ്ലിങ്ങളെയാണ്. അതിൽ തെറ്റ്, അത് തെറ്റുണ്ടാവാം. ജോർജ് പറയുന്നത് വസ്തുതയല്ല എന്ന് നിങ്ങൾക്ക് ആർഗ്യൂ ചെയ്യാം. ജോർജ് പറയുന്നത് പറഞ്ഞുകൂടായിരുന്നു എന്ന് സാധുക്കൾക്ക് ചിന്തിക്കാം. പക്ഷേ ജോർജ് പറഞ്ഞത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് തെറ്റാവുന്നില്ല. ആ അഭിപ്രായം പറയാൻ ജോർജിന് അവകാശമുണ്ട്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അതിൽ മതസ്പർദ്ധ എന്താ? ഇല്ലല്ലോ. മതസ്പർദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപരൻ വേണം. ഈ മതവും ആ മതവും അവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കണം. അല്ലാതെ ഈ മതത്തെ കുറ്റം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു വഴക്കുണ്ടാക്കി എന്നർത്ഥമില്ല. ഇവിടെയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അടക്കം പല ജഡ്ജിമാരും ഇത്രയധികം സുപ്രീം കോടതി വിശദീകരിച്ച് കൊടുത്തിട്ടും ഈ the onslaught of media about secularism അത് പലപ്പോഴും ജഡ്ജിമാരെ വളരെ വഴിതെറ്റിക്കുന്നു എന്നെനിക്ക് തോന്നാറുണ്ട്. ഒരു മതത്തെ കുറ്റം പറയുന്നത് ഒരു കുറ്റമല്ല, ഒരു ഒഫൻസ് അല്ല അത്. ഹിന്ദു മതത്തെ എത്രയോ പേര് കുറ്റം പറയുന്നു, ജാതി വ്യവസ്ഥയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഹിന്ദു മതത്തിലെ അവാന്തര വിഭാഗങ്ങളെ എന്തെല്ലാം ചീത്ത പറയുന്നു. ഈഴവർ നായന്മാരെ ദ്രോഹിച്ചു എന്ന് പറയുന്നു. എല്ലാവരെയും ചേർത്ത് ബ്രാഹ്മണൻ തെങ്ങെ കെട്ടിയിട്ട് അടിക്കുകയായിരുന്നു ഇതുവരെ, മിനിഞ്ഞാന്ന് വരെ ബ്രാഹ്മണർ അങ്ങനെയാണ്, ഇന്നിപ്പോ പേടിച്ചിട്ടാണെന്നൊക്കെ പറയുന്നു. എത്ര പ്രസംഗം എന്തെല്ലാം നടക്കുന്നു ഇല്ലേ? അവിടെ ഒന്നും ഒരു കോടതിക്കും, പ്രത്യേകിച്ച് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന് ഒരു കുറ്റവും കാണാൻ പറ്റുന്നില്ലല്ലോ. കാര്യം എന്താണെന്നറിയാമോ? അതിൽ കുറ്റമില്ല.
ഞാൻ പറയട്ടെ, in the whole history of India ഈ പി വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിപ്പിടിച്ച വൺ ഫിഫ്റ്റി ത്രീ എ എന്ന വകുപ്പനുസരിച്ച് നാളിതുവരെ സുപ്രീം കോടതി വരെ പോയ ഒരു കേസ് ജയിച്ചിട്ടില്ല. അതിന് താഴെ ഹൈക്കോടതിയിലോ ലോവർ കോർട്ടിലോ ഒക്കെ വെച്ചിട്ട് ചിലരൊക്കെ ശരി അത്രയും ശിക്ഷയാണ്, ഒരു വർഷം രണ്ട് വർഷം തടവാണ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയാളുടെ കാശൊന്നുമില്ല, അയാൾ പോയി ജയിലിൽ കിടന്നു വരും. ബട്ട് സുപ്രീം കോടതിയിൽ പോയ ആരും തന്നെ വൺ ഫിഫ്റ്റി ത്രീ എ കേസിൽ തോറ്റിട്ടില്ല. അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആണ് one fifty three A case. നമ്മുടെയൊക്കെ വിചാരം ഒരു മതത്തെ കുറ്റം പറഞ്ഞാൽ ഉടനെ മതസ്പർദ്ധയായി എന്നാണ്. ഇല്ല, ഞാനിപ്പോ നിങ്ങളോട് പറയുകയാണ്, ഹിന്ദുക്കളെ നിങ്ങളെല്ലാം വാളെടുത്ത് മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലുവിൻ എന്ന് പറഞ്ഞാൽ മതസ്പർദ്ധയാണ്. ഞാൻ പറയുകയാണ് മുസ്ലിങ്ങളൊക്കെ മഹാ തല്ലിപ്പുള്ളികളാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ മതസ്പർദ്ധയല്ല. ഹിന്ദുക്കളോ അവരെ എന്തിനു കൊള്ളാം, അവര് ചുമ്മാ ജാതിയും പണ്ടാരും ഒക്കെ ആയിട്ട് നടക്കുന്ന പ്രേതങ്ങളല്ലേ എന്ന് ഞാൻ പറഞ്ഞാൽ മതസ്പർദ്ധയല്ല. മതവികാരം വ്രണപ്പെടാനും പാടില്ല. മതവികാരം വ്രണപ്പെടുക എന്നൊക്കെ പറയുന്നത് ടു നയൻറ്റി ഫൈവ് എ ഈ സാധനം മഹാത്മാഗാന്ധി ബഹളം വെച്ച് ഉണ്ടാക്കിയ സാധനമാണ്. ഇതാ I P സിയിൽ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു പുസ്തകം ഇറങ്ങുകയും അത് മുസ്ലിം വിരുദ്ധമാണെന്ന് ഗാന്ധി കണ്ടെത്തുകയും ഗാന്ധി മുസ്ലിങ്ങളെ ഇളക്കി വിട്ടിട്ട് എടാ നിനക്കൊക്കെ ആണത്തമില്ല എന്നൊക്കെ ചോദിച്ച് ബഹളം കൂട്ടി, അങ്ങനെയാണ് ടു നയൻറ്റി ഫൈവ് എ ഉണ്ടാകുന്നത്. അതുവരെ ഭാരതത്തിൽ ഈ മതവികാരം വ്രണപ്പെടുന്ന ഒരു വകുപ്പേ ഉണ്ടായിരുന്നില്ല I P C ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അതിനുശേഷം ഇപ്പൊ ടു നയൻറ്റി ഫൈവ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മഹത്തായ കാര്യമാണ്. എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. മതനിന്ദയ്ക്ക് എന്താ കുഴപ്പം? മതത്തെ നിന്ദിച്ചാൽ അതില്ലാതെ പോകുമെങ്കിൽ അതിൻ്റെ ദൗർബല്യമല്ലേ ആ പുറത്തു വരുന്നത്. ഒക്കെ ഇരിക്കട്ടെ, നമുക്ക് പി സി ജോർജിന്റെ കേസിലേക്ക് തിരിച്ചു വരാം. പി സി ജോർജ് പറഞ്ഞതിനകത്ത് ഒരു ഇന്റൻഷൻ ഉണ്ടോ? വൺ ഫിഫ്റ്റി ത്രീ എക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇന്റൻഷനാണ്. രണ്ട് മതങ്ങൾ തമ്മിലോ രണ്ടിൽ കൂടുതൽ മതങ്ങൾ തമ്മിലോ വഴക്കിടിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി മനഃപൂർവമായിട്ടാണോ പി സി ജോർജ് ഇത് പറഞ്ഞത്? അല്ല. ആ മൊത്തം ടി വി ഡിബേറ്റ് കണ്ട ആൾക്കാർക്ക്, ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ആ മൊത്തം ടി വി ഡിബേറ്റ് കണ്ടു എന്ന് അദ്ദേഹം ജഡ്ജ്മെന്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കറിയാം ക്രമാനുഗതമായിട്ട് എങ്ങനെയാണ് പി സി ജോർജിനെ പ്രകോപിപ്പിക്കുന്നത്, അദ്ദേഹം മറുപടി കൊടുക്കുന്നതുമല്ല. ഈ പ്രകോപിപ്പിച്ചാൽ കൊടുക്കുന്ന മറുപടി പലപ്പോഴും ലോജിക്കലാവണമെന്നില്ല. അതിനകത്ത് ഈ പറഞ്ഞ മതസ്പർദ്ധ ഉണ്ടാക്കണമെന്നും ഉണ്ടാവില്ല. അത് മറ്റേ മുഖമടച്ച് കൊടുക്കുന്ന ഒരു മറുപടി മാത്രമാണ്. സാധാരണ ഇതിൽ നമ്മളെല്ലാം പറയാറില്ലേ, ആ ഒരു ഒരു സ്ഥലം എങ്ങനെയുണ്ട് ചേട്ടാ? അയ്യോ അത് കംപ്ലീറ്റ് ക്രിസ്ത്യാനികളാ.
എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നൂറ് ശതമാനം ക്രിസ്ത്യാനികളാണെന്നാണോ? അല്ല, കുറച്ച് ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ഉണ്ടാവാം, ബട്ട് ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ആണ്. അതുപോലെ ക്രിസ്ത്യാനികൾ പണ്ടേ ഇങ്ങനെയാണപ്പാ, കമിഴ്ന്ന് വീണ് കമിഴ്ന്ന് വീണ കാൽപ്പണം കേട്ടിട്ടില്ലേ? ക്രിസ്ത്യാനികളെ പറ്റി പൊതുവെ പറയും, ഞാൻ ചെറുപ്പം മുതൽ കേൾക്കാറുണ്ട്. ഇതിൽ ക്രിസ്ത്യാനികൾ ഇതുവരെ ആരോടെങ്കിലും ചൂടാവാറുണ്ടോ? ഇല്ല. ശരി, കമന്ന് വീണ കാൽപ്പണം അങ്ങനെ കാശ് വേണം, അതാണ് ഞങ്ങളുടെ ഇത് എന്നുള്ള മറ്റിൽ അവർ ഒരു കാര്യം അങ്ങ് പോകും. ഇതൊന്നും മതവിദ്വേഷമല്ല. ഇതല്ല എന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. കാരണം ഇതിനകത്ത് പി സി ജോർജിന് വേണ്ടി വാദിച്ച വിജയഭാനു, അഡ്വക്കേറ്റ് വിജയഭാനു, അദ്ദേഹം നാല് കേസുകൾ ഇതിൽ റെഫർ ചെയ്യുന്നുണ്ട്. ഞാൻ ആ നാല് കേസുകൾ പറയാം. Javed Ahmed Hajam versus state of Maharashtra, അതൊന്ന്. Balwant Singh versus state of Punjab രണ്ടാമത്തത്. Mansar Sayyid Khan versus state of Maharashtra മൂന്നാമത്തത്. Bilal Ahmed Kalu versus state of Andhra Pradesh നാലാമത്. ഈ നാല് കേസുകൾ വിജയഭാനു സാറ് ജസ്റ്റിസ് പി വി ഉണ്ണികൃഷ്ണന്റെ മുമ്പിൽ വയ്ക്കുന്നു. ഇതിലെല്ലാം സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞു, ഇത് പി സി ജോർജിന്റെ പ്രസംഗമൊക്കെ നിസ്സാരം. ഈ നാല് കേസിൽപ്പെട്ട പ്രസംഗങ്ങൾ കേട്ടാലുണ്ടല്ലോ നിങ്ങൾ ഞെട്ടിപ്പോകും. അതിലൊരാളുടെ പ്രസംഗമുണ്ടല്ലോ, വാൾ ഊരിയിട്ട് ഒരു സിഖുകാരൻ വഴിയിൽ നിന്ന് പറയുകയാണ്, പഞ്ചാബികളല്ലാത്ത സിഖല്ലാത്ത എല്ലാവരും നാട് വിട്ടു പോകണം, അല്ലെങ്കിൽ എല്ലാത്തിനും കഴുത്ത് ഞാൻ ചെത്തിക്കളയും. ഇങ്ങനെ പ്രസംഗിച്ചു. ആ സ്പോട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, എന്തോ നാളോ അയാളൊരു വീരസ്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നു, ഇതിനകത്തൊന്നും കാര്യമൊന്നുമില്ല. കാരണം അയാൾക്ക് ആ ഇന്റൻഷൻ ഇല്ല. ഈ പറഞ്ഞ കാര്യത്തിൽ ഇന്റൻഷൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്റൻഷൻ പി സി ജോർജിനുണ്ടായിരുന്നോ? ഇല്ല. കാരണം ഒരു ടി വി തർക്കത്തിൽ ജയിക്കാനോ തോൽക്കാനോ ദേഷ്യം വരുമ്പോഴോ ഒക്കെ പലരും ഇതുപോലത്തെ വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ പുറകിൽ ഇന്റൻഷൻ ഒന്നുമില്ല, ആ സ്പെർ ഓഫ് the moment ചെയ്യുന്ന കാര്യമാണ്. ഇത് പി വി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞികൃഷ്ണൻ പരിഗണിച്ചില്ല. അതുകൊണ്ട് ഈ പി വിജയഭാനു കാണിച്ച കേസുകളൊന്നും തന്നെ അദ്ദേഹം പരാമർശിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒറ്റ സിംഗിൾ വാക്ക് കൊണ്ട് ഈ കേസുകൾ മുഴുവൻ തള്ളുകയാണ്. അദ്ദേഹം പറയുന്നു, When such a contention is raised, this court is forced to consider that point, and therefore it is observed that prima facie the offence are attracted. ഇതെങ്ങനെ ഒരു മറുപടിയാവുക? നിങ്ങൾ ഈ നാല് കേസ് റേസ് ചെയ്ത സ്ഥിതിക്ക് അത് ഗൗരവമായിട്ട് ഈ കോടതിക്ക് പരിഗണിച്ചേ പറ്റുള്ളൂ. അതിനാൽ therefore it is observed that prima facie the offence are attracted. ഇതെന്ത് പരിപാടി? നിങ്ങളുടെ നിങ്ങൾ ഉദ്ധരിച്ച കേസുകളൊക്കെ ഞാൻ പരിശോധിച്ചു ഞാൻ പരിശോധിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇതിനകത്ത് ഒഫൻസ് ഉണ്ട് എന്ന് പറയും. ഇതെന്താണ്? ഈ നാല് കേസിലും സുപ്രീം കോടതി ആവർത്തിച്ച് പറയുന്നു, ഇന്റൻഷൻ ആവശ്യമാണ്. ആരെങ്കിലും സ്പർ ഓഫ് the moment അവിടെ ഇവിടേക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കേസില്ല എന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ചില്ലറക്കാരൊന്നുമല്ല. V V N Bose, K G Balakrishnan, ഇതുപോലെ വൻ ജഡ്ജിമാരുടെയാണ് ഈ ജഡ്ജ്മെന്റുകളെല്ലാം. അതൊക്കെ പി വി കുഞ്ഞികൃഷ്ണൻ പറയുന്നത് ഞാനിത് വായിച്ചു വായിച്ചു, അതിനാൽ പി സി ജോർജ് കുറ്റം ചെയ്തതായിട്ട് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്നു. എനിക്കറിയില്ല ഞാൻ എന്ത് പറയാൻ. What is this, your lordships? What is this? This is written in page nineteen of your judgment. ഇത് കൂടാതെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ, ഞാൻ ഈ വീഡിയോ അധികം നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചുരുക്കുകയാണ്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറയുന്നത് ഈ പ്രിയാമ്പിൾ, ഭരണഘടനയുടെ പ്രിയാമ്പിൾ, അതിൻ്റെ ലംഘനമാണ് ഇത്തരം പ്രസംഗങ്ങൾ. അതിന് കേസെടുക്കാൻ വകുപ്പില്ല, അതുകൊണ്ട് വകുപ്പുണ്ടാക്കണം. അതിന് ലോ കമ്മീഷൻ അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് ഒരു കോപ്പി ലോ കമ്മീഷന് അയച്ചു കൊടുക്കണം. I don't know if you have no faith in the wisdom of Law Commission and the Parliament, then as a citizen I am sorry. See, ഇത്തരം കാര്യങ്ങൾ എത്ര തവണ സുപ്രീം കോടതിയിൽ വന്നു പോയിരിക്കുന്നു, എത്ര തവണ. അവരാരും തന്നെ ഇങ്ങനൊരു ഒരു ഒരു സജഷൻ പാർലമെന്റിനോ ലോ കമ്മീഷനോ കൊടുത്തിട്ടില്ല. കാരണം പ്രിയാമ്പിൾ ലംഘിക്കുക എന്നൊക്കെ പറഞ്ഞൊരു കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a vast thing. Criminal കേസിൽ നിങ്ങൾ വളരെ നാരോ ആയിട്ട് നോക്കണ്ട, ഇയാൾ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ്. അതല്ലാതെ ഈ ഭരണഘടനയുടെ പ്രിയാമ്പിൾ പറഞ്ഞ വാക്കിന്റെ ലംഘനമാണിത്. പക്ഷേ ആ ലംഘനത്തിന് കേസില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു കേസും വകുപ്പും ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ലോ കമ്മീഷന് ശുപാർശ ചെയ്യുക. I don't understand, Justice P V Kunhikrishnan. What is that you are going? I don't know. Probably, see, ഈ ഒരു ഒരു ഈ പ്ലേയിങ് ടു the galleries എന്ന് പറയും. പലപ്പോഴും ജഡ്ജിമാർ അത് ചെയ്യാറൊക്കെയുണ്ട്. കേരളത്തിൽ ഹീറോ ആവാനായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇസ്ലാം വിരുദ്ധർ ആയിട്ടുള്ള ആളുകളെ ഹരാസ് ചെയ്യുക.
ഇസ്ലാമിലെ ആളുകളെ ഹരാസ് ചെയ്യാതെ ജീവിക്കുക. അങ്ങനെയാണ് നമ്മളുടെ ആരാ മറ്റേ ബാലുശ്ശേരി ഉണ്ടല്ലോ, അയാളൊക്കെ പ്രസംഗിച്ചൊന്നും നടക്കുന്നില്ലേ? ക്ഷേത്രത്തിൽ സംഭാവന കൊടുക്കുന്നതിനേക്കാൾ ഭേദം വേശ്യാലയത്തിൽ കൊടുക്കുന്നത്. ഇത് ഒഫൻസായിട്ട് ഹൈക്കോടതി ഒന്നും പരിഗണിക്കുകയില്ല, ആരും ഇതിൽ സുയോമോട്ടോ കേസെടുക്കുകയില്ല, പോലീസും കേസെടുക്കുകയില്ല, ആരും തൊടുകയില്ല. ബട്ട് എൻ്റെ ഒപ്പീനിയനിലുണ്ടല്ലോ, ഈ ബാലുശ്ശേരി പറയുന്നതിനകത്ത് ഒഫൻസ് ഒന്നുമില്ല. അയാൾ അയാളുടെ ഒരു വാദം പറയുന്നതേ ഉള്ളൂ, അത് തെളിയിക്കാനായിട്ട് അയാളൊരു ഉദാഹരണം പറയുന്നു. ഇതിൽ കവിഞ്ഞ സംഭവമൊന്നും അതിനകത്തില്ല. അതുകൊണ്ടാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അടക്കം ആരും അതിൽ തൊടാത്തത്. ബട്ട് തൊടും കേട്ടോ, എല്ലാ ജഡ്ജിമാരും തൊടും. തൊടണമെങ്കിൽ ഹിന്ദുക്കൾ പ്രതിസ്ഥാനത്ത് വരണം, അല്ലെങ്കിൽ non Muslims. P C George Hindu അല്ലല്ലോ, നോൺ മുസ്ലിംസ് പ്രതിസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ സന്തോഷം, പോലീസ് കേസെടുക്കും, ഇയാളെ അറസ്റ്റ് ചെയ്യും, നൂറ്റി മുപ്പത്തേഴ് കേസ്. ഇപ്പോ പി സി ജോർജിനെ ഫൈനലി ഈ ഒരു വകുപ്പും കിട്ടാഞ്ഞിട്ട് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ജാമ്യാപേക്ഷ നിരസിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഒരു വകുപ്പ് കിട്ടുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഹാബിച്വൽ ഒഫൻഡറാണ്, ഇതിനു മുമ്പ് ഇതേ വകുപ്പിട്ട് പലതവണ പോലീസ് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അമ്പട, നല്ലൊരു ന്യായമാണ് കേട്ടോ. പോലീസ് ഇതിനു മുമ്പ് ഒരു നാല് കള്ളക്കേസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അഞ്ചാമത്തെ കേസിൽ ജാമ്യം കൊടുക്കുന്നില്ല. Very good. ഈ കഴിഞ്ഞ നാല് കേസിൽ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. പി സി ജോർജിന് എന്താ ചാർജ് ഷീറ്റ് കൊടുത്തോ? വിചാരണ തുടങ്ങിയോ? ഒന്നും സംഭവിച്ചില്ല. ഒരു കേസ് രജിസ്റ്റർ ചെയ്യും, പി സി ജോർജിനെ വെളുപ്പാൻ രാവിലെ പോയി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യും, കോടതി ഇന്ന് ജാമ്യം കൊടുക്കും, പി സി ജോർജ് വീട്ടിൽ വരും. ഈ നാടകം നാല് തവണ നടന്നു. അതിനാൽ അഞ്ചാമത്തെ തവണ ഞാൻ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നു. What a great logic your lordships, what a great logic ആയിരുന്നു. ഇത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ ഇത് അവസാനിപ്പിക്കാം. ഇരുപത്തി ഒന്നാം തീയതി ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ ഈ ജഡ്ജ്മെന്റ് പി സി ജോർജിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട്. ഫെബ്രുവരി പത്തൊമ്പതിന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഒരു മുൻകൂർ ജാമ്യം കൊടുത്തു. ഏത് കേസാണെന്നറിയാമോ? POCSO. POCSO case. P C ജോർജിന് എഴുപത്തിനാല് വയസ്സ്, പോക്സോ കേസിലെ പ്രതിക്ക് എഴുപത്തിരണ്ട് വയസ്സ്, രണ്ട് വയസ്സ് കുറവാണ്. ഇയാള് പതിനാല് വയസ്സുള്ള ഒരു പെങ്കൊച്ചിനെ തൊടുക, തലോടുക, അപ്പൊ വൃത്തികേട്, അതൊക്കെ പോട്ടെ. ഏതായാലും ആ സാധനം വന്നു കഴിഞ്ഞപ്പോ പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു, jail is exception, bail is right. അങ്ങനെ വെറുതെ ചുമ്മാ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ തടവിലിടാൻ പറ്റില്ല. അതുകൊണ്ട് പോക്സോ കേസിലെ പ്രതിക്ക് ജാമ്യം. ടി വി ചർച്ചയിൽ പങ്കെടുത്ത പി സി ജോർജിന് ജാമ്യം നിഷേധിച്ചു. What an irony. Justice P V Kunhikrishnan See, you are sitting in a constitutional position, no one can question you. But this glaring disparity, അങ്ങ് തന്നെ പോക്സോ കേസിലെ പ്രതിക്ക് ഒരു ജഡ്ജ്മെന്റ് വെച്ച് ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കുക, അതേ ജഡ്ജ്മെന്റ് പി സി ജോർജിന്റെ കേസിൽ വിജയഭാനു ഹാജരാക്കിയപ്പോൾ അതിനകത്ത് ചെറിയൊരു ഒഴിവ് കണ്ടുപിടിക്കുക. ആ ഒഴിവ് പോക്സോ കേസിലും കണ്ടുപിടിക്കേണ്ടതില്ലേ? സി ആർ പി സിയിലെ ഒഴിവ് ഞാൻ കൂടുതൽ നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സി ആർ പി സി അത് ഇതൊക്കെ എടുക്കാത്തത്. ഇത് കേൾക്കുന്ന ലീഗൽ നോളജ് ഉള്ളവർക്ക് മനസ്സിലാകും എവിടെയാണ് ഇതിന്റെ ക്യാച്ച്. ഏതായാലും നിങ്ങളെല്ലാം വായിച്ചിരിക്കേണ്ട ഒരു ജഡ്ജ്മെന്റാണ് ഇരുപത്തൊന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് justice P V Kunhikrishnan P C ജോർജിന്റെ കാര്യത്തിൽ തന്ന ജഡ്ജ്മെന്റ്. ഇത് കൂടാതെ അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഈ പോക്സോ കേസിൽ അദ്ദേഹം ജാമ്യം കൊടുത്ത കാര്യം, ആ ജഡ്ജ്മെന്റും നിങ്ങൾ വായിച്ചിരിക്കേണ്ടതാണ്. അത് nineteenth February twenty twenty five. അതിനകത്തെ പ്രതി Muhammad Ali versus State of Kerala. ആ കേസിൻ്റെ നമ്പർ ഞാൻ പറയാം. Bail application number one seven eight two പതിനേഴ് എൺപത്തിരണ്ട് of two thousand twenty five. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡബിൾ സ്റ്റാൻഡേർഡ് മനസ്സിലാവും. എങ്ങനെയാണ് ഒരാൾക്ക് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ നിഷേധിക്കുന്നത് ഒരു ടി വി ചർച്ചയുടെ പേരിൽ, മറ്റേ ആൾക്ക് പോക്സോ കേസിന്റെ പേരിൽ പോലും ജാമ്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന്. ഞാൻ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനെ കുറ്റം പറയില്ല. നമുക്ക് എന്താണോ ആവശ്യം അതിന് പറ്റിയ ജഡ്ജ്മെന്റ്സ് എല്ലാം സുപ്രീം കോടതിയിലുണ്ട്. സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങിയതാണല്ലോ. വർഷം എത്രയായി? ഒരാളെ തൂക്കിക്കൊല്ലാനുള്ള ജഡ്ജ്മെൻറ്റും ഉണ്ട്, വെറുതെ വിടാനുള്ള ജഡ്ജ്മെൻറ്റും ഉണ്ട്. അതുകൊണ്ടാണ് വക്കീലന്മാർ പാവം പിഴച്ചു പോകുന്നത്. അവർ വാദിയുടെ ഭാഗം ഈ ജഡ്ജ്മെൻ്റ് എടുക്കും, പ്രതിയുടെ ഭാഗം ആ ജഡ്ജ്മെൻ്റ് എടുക്കും. Very good. ഇങ്ങനെയാണ് നമ്മളുടെ ലീഗൽ സിസ്റ്റം മുന്നോട്ട് പോകുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, not the least Justice P V Kunhikrishnan. ഞാൻ I only wanted to tell you that ഈ ഈ മതവികാരം വ്രണപ്പെടുത്തുക, രണ്ട് മതങ്ങൾ തമ്മിൽ വഴക്കിടിക്കുക, ഈ ഒഫൻസൊന്നും അങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതല്ല. നമ്മളുടെ ബുദ്ധിക്ക് നമുക്കൊരു ദേഷ്യം വന്നു എന്ന് വിചാരിച്ചിട്ട് മതവികാരം വ്രണപ്പെടുക എന്നുള്ള ഒഫൻസ് ആവുന്നില്ല.
മറ്റൊരാൾ പറഞ്ഞു നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നു, അപ്പൊ അവനെ പിടിക്ക്. ഈ സാധനമൊന്നും ഒഫൻസ് അല്ല. ഒഫൻസ് ലീഗലി എന്താണ് എന്ന് I P സിയിലും ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലും പിന്നെ ഈ കേസ് പി സി ജോർജിന്റെ കേസിൽ അഡ്വക്കേറ്റ് പി വിജയഭാനു, അദ്ദേഹം സീനിയർ വക്കീലാണ്, വളരെ പ്രഗത്ഭനാണ്. അദ്ദേഹം ഉന്നയിച്ച നാലേ നാല് കേസുകളും വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Thank you.